ഇക്കഴിഞ്ഞ ദിവസം എറണാകുളം സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുറ്റത്ത് ഞങ്ങൾ ഊണ് കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആശങ്കയും സംഭ്രമവും പരുങ്ങലുമെല്ലാം ചേർന്ന വല്ലാത്തൊരു മുഖഭാവവുമായി ഒരു മധ്യവയസ്കൻ അടുത്തെത്തി ശബ്ദം താഴ്ത്തി അല്പം വിറയലോടെ ചോദിച്ചു, ആരാ നിങ്ങളുടെ കൂട്ടത്തിലെ പ്രധാന ആൾ? ഞാൻ പറഞ്ഞു, ഇവിടെ എല്ലാവരും ഒരുപോലെയാ. എന്താണ് ആവശ്യം? എൻ്റെ മോൻ്റെ മനസ്സമ്മതം ഇത്രാം തീയതി ഇവിടെ വെച്ച് നടത്താൻ ഒരു കൊല്ലം മുമ്പ് ഞങ്ങൾ ബുക്ക് ചെയ്തതാണ്. മനസ്സമ്മതമായതുകൊണ്ട് കുർബാനയില്ല. എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഈയിടെ കാറ്ററിംഗുകാരോടും പറഞ്ഞു. അപ്പോഴാ ഇവിടെ സമരം തുടങ്ങിയത്. എല്ലാം നടക്കുമോ എന്നൊരു പേടി. നിങ്ങൾ സഹായിക്കണം. ഞാൻ ചോദിച്ചു, അച്ഛനെന്ത് പറഞ്ഞു? കുഴപ്പമില്ലെന്നാ പറഞ്ഞത്, എന്നാലും സമരക്കാരോടൊന്ന് ചോദിച്ചേക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും, ഒന്നുകൊണ്ടും പേടിക്കണ്ട. അയാൾ ദീർഘശ്വാസം വിട്ടു. എങ്കിലും വിറയൽ മാറിയിട്ടില്ല. അയാൾ പറഞ്ഞു, ഓ, ഇപ്പോൾ ആശ്വാസമായി. സമരം തുടങ്ങിയെന്ന് കേട്ടപ്പം മുതലേ വല്ലാത്തൊരു പേടിയായിരുന്നു. ഞാൻ പറഞ്ഞു, സഹോദര, ഞങ്ങളുടേതൊരു വെറും സമരമോ സത്യാഗ്രഹമോ അല്ല. ഇതൊരു വിശ്വാസ സമരമാണ്. ജനങ്ങൾക്കോ സഭയ്ക്കോ എതിരല്ല ഈ പ്രതിഷേധം. സഭയുടെ തലവന്മാരും വിമത വൈദികരും വിശ്വാസികളോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന വഞ്ചനയ്ക്കെതിരെയുള്ള പ്രതിഷേധമാണ്. സഭ നിർദ്ദേശിച്ചതും വിശ്വാസികളോട് വാഗ്ദാനം ചെയ്തതുമായ ഏകീകൃത കുർബാന ഇവിടെയും എല്ലാ പള്ളികളിലും അർപ്പിച്ചു കിട്ടുന്നതുവരെ ഈ സമരം തുടരും. അയാളുടെ മുഖം തെളിഞ്ഞു. എല്ലാവരെയും നോക്കി അയാൾ പുഞ്ചിരിച്ചു. എൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് അയാൾ പറഞ്ഞു, ചേട്ടാ, ഒത്തിരി നന്ദി. അയാളോട് പറയേണ്ട കാര്യമല്ലെങ്കിലും അയാൾ വഴി നാലു പേർ അറിഞ്ഞോട്ടെ എന്ന് വെച്ച് ഞാൻ കൂട്ടിച്ചേർത്തു, കുർബാനത്തർക്കം കാരണം കുർബാന അർപ്പിക്കരുതെന്ന് കോടതി ഉത്തരവുള്ളതുകൊണ്ട് ഇവിടെ കുർബാന ചൊല്ലുന്നില്ല എന്നേ ഉള്ളൂ. അഥവാ കുർബാന ചൊല്ലാൻ കോടതി അനുവദിച്ചാലും ജനാഭിമുഖ കുർബാന ചൊല്ലിയാൽ തടയും. ഏകീകൃത കുർബാന മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ എന്ന് ഞങ്ങൾ നിർബന്ധിക്കും. കാരണം സഭയുടെ കൽപ്പന അങ്ങനെയാണല്ലോ. അയാൾ സന്തോഷത്തോടെ മടങ്ങാൻ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഇവിടെ നിങ്ങളുടെ ആവശ്യത്തിനായി പള്ളി തുറന്നാൽ ചിലപ്പോൾ വിമത അൽമായരോ വൈദികരോ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുകയോ സംഘർഷമോ കൂട്ടത്തല്ലോ ഉണ്ടാക്കാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കും. മറ്റൊരാൾ പറഞ്ഞു, ജോർജ് പറഞ്ഞത് അങ്ങേരോടാണെങ്കിലും ആരോടൊക്കെയോ ഉള്ള ഒരു സമരപ്രഖ്യാപനം പോലെ ഉണ്ടല്ലോ ഇത്. പിന്നെ ഒരാൾ പറഞ്ഞു, ശരിക്കും അതാണല്ലോ നമ്മുടെ ആവശ്യം, അതൊന്നുകൂടി ഉറക്കപ്പറ.
അപ്പോൾ ഒരു മുദ്രാവാക്യത്തിൻ്റെ സ്വരം വരാത്തതുപോലെയും ഒരു പ്രതിജ്ഞ എടുക്കുന്നത് പോലെയും ഞങ്ങളെല്ലാവരും കൂടി ആവർത്തിച്ചു, കുർബാന ചൊല്ലാൻ കോടതി അനുവദിച്ചാലും ജനാഭിമുഖ കുർബാന ചൊല്ലിയാൽ തടയും, ഏകീകൃത കുർബാന മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ എന്ന് ഞങ്ങൾ നിർബന്ധിക്കും. കാരണം അത് സഭയുടെ കൽപ്പനയാണ്. കുർബാന എങ്ങനെ ചൊല്ലണമെന്ന് കോടതിക്ക് കൽപ്പിക്കാൻ കഴിയില്ലെന്നും അർപ്പണ രീതി സംബന്ധിച്ച തർക്കങ്ങൾ സിവിൽ നിയമത്തിന് കീഴിൽ വരുന്നതല്ലെന്നും സമാനമായ ഒരു കേസിൽ മുൻപ് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാക്കെ പറഞ്ഞാലും കുർബാന കുർബാനയല്ലേ, അത് തടസ്സപ്പെടുത്തുന്നത് ശരിയല്ല, കുർബാന കാര്യത്തിൽ വഴക്കിടാൻ ഞാനില്ലേ എന്നൊക്കെ പറഞ്ഞ് നല്ല കുട്ടി എന്ന കണ്ണാടിക്കൂട്ടിൽ സ്വയം പ്രതിഷ്ഠിച്ചിരിക്കാൻ താല്പര്യപ്പെടുന്ന മാന്യ മഹാവിശ്വാസികളെ, എന്ത് കാര്യമായാലും നമുക്ക് അവകാശപ്പെട്ടത് കിട്ടുന്നില്ലെങ്കിൽ പിടിച്ചെടുക്കുന്നതിൽ തെറ്റില്ല എന്നറിഞ്ഞിരിക്കുക. കഴുത്തിലെ മാലയോ കയ്യിലെ പേഴ്സോ ഒരാൾ തട്ടിപ്പറിച്ച് ഓടിയാൽ അത് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കാത്ത, പുറകെ ഓടാത്ത ആരുണ്ട്? വാഗ്ദാനം ചെയ്യപ്പെട്ട ശമ്പളം കിട്ടുന്നില്ലെങ്കിൽ സമരം ചെയ്യാറില്ലേ? അലവൻസ് അല്പം കൂട്ടിക്കിട്ടണമെന്നാവശ്യപ്പെട്ട് ആശാവർക്കർമാർ 11 മാസമായി സമരം ചെയ്യുന്നു. അതിലെന്താണ് നാണക്കേട്? ശമ്പള വർധന ആവശ്യപ്പെട്ട് കേരളത്തിലെ കോളേജ് അധ്യാപകർ സമരം ചെയ്തപ്പോൾ കോളേജുകൾ 2 മാസം അടഞ്ഞുകിടന്നു. അവർ സമരം ചെയ്തത് അവർക്കും കുടുംബത്തിനും മുട്ടില്ലാതെ കഞ്ഞി കുടിക്കാനാണല്ലോ. കഞ്ഞി മുടങ്ങിയാൽ കരഞ്ഞു വിളിക്കാത്ത ആരെങ്കിലുമുണ്ടോ ഈ ഭൂലോകത്തിൽ? സാറന്മാരുടെ സമരം കൊണ്ട് ഈ നാട്ടിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്നില്ല. അലക്സാണ്ടർ ചക്രവർത്തിയെയും നെപ്പോളിയനെയും കാൾ മിടുക്കിലും വേഗത്തിലും കൊറോണ എന്ന കൊടും വില്ലൻ ലോകം മുഴുവൻ കീഴടക്കിയപ്പോൾ ലോകം കീഴ്മേൽ മറിഞ്ഞു, മൊത്തം താറുമാറായി. പക്ഷേ ഈ ഭൂലോകത്തിലെ ഒരു പള്ളിയും പൂട്ടിയില്ല, ഒരു വിശ്വാസ കോട്ടയും തകർന്നില്ല. പ്രളയകാലത്തെ ഭക്ഷണപ്പൊതി വിതരണം പോലെയും സർക്കാരിൻ്റെ റേഷൻ പോലെ എറണാകുളത്തെ പിഴച്ച കത്തനാരന്മാർ വിളമ്പുന്ന തോന്നിവാസ കുർബാനയിൽ യാതൊരു മടിയും കൂടാതെ സഹകരിക്കുന്ന അല്പവിശ്വാസികൾക്ക് എറണാകുളത്തെ കുർബാന സംഘർഷം ഈ മൂർധന്യത്തിലെത്തിച്ചതിൽ സഭാ നേതൃത്വത്തോടും വൈദികരോടും ഒപ്പം തന്നെ പങ്കുണ്ട്. എന്ത് വിളമ്പിയാലും തിന്നും എന്ന് കണ്ടാൽ ഏത് മാലിന്യവും വിളമ്പും, പന്നികൾക്ക് കൊടുക്കുന്നത് പോലെ. കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ ചോദിച്ചു മേടിക്കണം, എന്നിട്ടും കിട്ടുന്നില്ലെങ്കിൽ പിടിച്ചു മേടിക്കണം എന്നൊക്കെ ആവശ്യക്കാർക്ക് തോന്നണം. അതിന് കരുത്താർജിക്കണം. പുരോഹിത മേധാവിത്വത്തിൻ്റെ അടിമകളായി സ്വയം വിട്ടുകൊടുത്ത പാവം വിശ്വാസികളെ ചൂഷണം ചെയ്ത് സുഖിച്ചിരുന്ന വൈദിക വർഗത്തിനെതിരെ വിശ്വാസികൾ ഉണരണം. ദാസ്യ മനോഭാവത്തിൻ്റെ കെട്ടുകൾ പൊട്ടിച്ചെറിയണം. ലേലം സിനിമയിലെ ആനക്കാട്ടിൽ ഈപ്പച്ചനെ പോലെ നെഞ്ചുറപ്പോടെ തിരുമേനിമാർക്ക് നേരെ വിരലും നാവും നീളണം. സഭാജനത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ട്രാവൽ ഏജന്റുമാരാണ് ഈ വെള്ളക്കുപ്പായക്കാർ എന്ന ധാരണ തിരുത്തണം. ഈ സ്വർഗീയ യാത്രയ്ക്കായി എറണാകുളത്തെ പുരോഹിതർ വിതരണം ചെയ്യുന്നത് വ്യാജ വിസയാണെന്ന് തിരിച്ചറിയണം. ഇനി പൊരുതണം, വീറോടെ പൊരുതണം. സ്വയം നിർമ്മിച്ച ഗുഡ് ബോയ് ബിംബത്തിൻ്റെ ചില്ലുകൂട് പൊട്ടിച്ച് പുറത്തിറങ്ങി സമരം ചെയ്യണം.
അതിന് നമ്മൾ മനോഹരമായി തുടക്കമിട്ട് കഴിഞ്ഞു. സാക്ഷാൽ യേശുക്രിസ്തുവിൻ്റെ സംരക്ഷണത്തിലാണ് ഇത് സാധ്യമായത് എന്ന് ബസിലിക്കയിൽ സംഘടിച്ച വിശ്വാസി സമൂഹം അനുഭവിച്ചറിഞ്ഞു. അത് കണ്ടറിയണമെങ്കിൽ ഈ തീക്ഷ്ണ വിശ്വാസ സമരത്തിൻ്റെ ഭാഗമായി എന്ന് ആയുഷ്കാലം നിങ്ങൾക്കും വരും തലമുറകൾക്കും അഭിമാനിക്കണമെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, വരൂ, ബസിലിക്കയിലേക്ക് വരൂ, സമരത്തിന് ശക്തി പകരൂ, സമരത്തിൽ നിന്ന് ശക്തി നേടൂ. എങ്ങനെയാണ് ഈ സമരം, ഈ തുടക്കം അനുകൂലമാകുന്നതെന്നറിയണ്ടേ? അക്രമാസക്തരായ അൽമായ ഗുണ്ടകൾ പള്ളിക്കുള്ളിലേക്ക് ഇരച്ചു കയറാൻ തുടങ്ങിയപ്പോൾ ഇനിയൊരു കാല് വെച്ചാൽ അടിച്ച് കാലൊടിക്കുമെന്ന ഇൻസ്പെക്ടർ അനീഷ് ജോയിയുടെ അലർച്ച കേട്ട് സൈന്യം, വിമത സൈന്യം സ്തംഭിച്ചുപോയി. ബസിലിക്ക വികാരി ജീവഭയം കൊണ്ട് അപേക്ഷിച്ച് നേടിയ പോലീസ് കാവൽ ഇപ്പോൾ വിശ്വാസികളാണ് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതല്ലേ ദൈവത്തിൻ്റെ സംരക്ഷണം? കൂദാശ വിലക്കുണ്ടായിട്ടും ബസിലിക്ക പള്ളിയിൽ സകലവിധ ആഭിചാരക്രിയകളും വെട്ടിപ്പുകളും തുടർന്നു പോന്ന വർഗീസ് മണവാളൻ ഒടുവിൽ സമ്മർദ്ദത്തെ തുടർന്ന് സ്ഥലം കാലിയാക്കിയെങ്കിലും 4000 പേരെ ക്ഷണിച്ച് ഡിസംബർ 17-ന് ബസിലിക്ക അങ്കണത്തിൽ വെല്ലുവിളി എന്ന പോലെ നടത്താനിരുന്ന പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റേണ്ടി വന്നു. 4-5 ലക്ഷം രൂപയെങ്കിലും ചെലവ് വരുന്ന വലിയൊരു ജൂബിലി ഉത്സവം നടത്താനുള്ള സമ്പാദ്യം മണവാളൻ വൈദിക വൃത്തിയിൽ നിന്ന് നേടിയതായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. എറണാകുളം വൈദികർ സമ്പന്നരാണ്. ചിലരൊക്കെ വമ്പൻ ബിസിനസ്സുള്ള കോടീശ്വരന്മാരുമാണ്. ക്രിസ്തുമസിന് ബസിലിക്ക മുറ്റത്ത് ഒരു പുൽക്കൂടൊരുങ്ങണമെങ്കിൽ, ഒരു നക്ഷത്രം തൂങ്ങണമെങ്കിൽ വിശ്വാസികളുടെ സമരത്തിന് തീരുമാനമുണ്ടാകണം. കോടതി കനിയണം. കാരണം തർക്കം തുടരുന്നതിനാൽ ബസിലിക്കയിൽ കുർബാന പാടില്ല എന്ന് കോടതി വിധിച്ചിട്ടുണ്ട്. കുർബാനയില്ലാതെ എന്തു പുൽക്കൂട്? തലയില്ലാതെ എന്തിന് കൈകാലുകൾ? ബസിലിക്കയിലെ പ്രതിഷേധം എല്ലാ വിമത ഇടവകകളിലേക്കും എത്തേണ്ട ഒരു മഹാസമരത്തിൻ്റെ തുടക്കം മാത്രമാണ്. ഇക്കാര്യത്തിൽ സമവായം എന്നൊരു തട്ടിപ്പ് ഇനി ചെലവാകില്ല. ഡിസംബർ 27-ന് ബസിലിക്കയിൽ നടത്താനിരുന്ന പട്ടം കൊടുക്കൽ ചടങ്ങിനും ഇനി വേറെ സ്ഥലം കണ്ടുപിടിക്കേണ്ടി വരും. മെത്രാന്മാരോടായി ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾ വിമത വൈദികരുടെയും സഭാജനത്തിൻ്റെയും കൂടി പ്രത്യേക ശ്രദ്ധയ്ക്കും കൂടിയാണ്. കാലാകാലങ്ങളായി സഭ പുറപ്പെടുവിക്കുന്ന കൽപ്പനകൾ അനുസരിക്കാനുള്ളതാണോ ലംഘിക്കാനുള്ളതാണോ? കഴിഞ്ഞ 4 വർഷമായി നിങ്ങളിറക്കിയ 40ഓളം കൽപ്പനകൾ വിമത വൈദികർ ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയുന്നതും ഒന്നുപോലും അനുസരിക്കാതിരിക്കുന്നതും കാണുമ്പോൾ ലംഘിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഉത്തരവിറക്കുന്നതെന്ന് തോന്നിപ്പോകും. അവരുടെ മേൽ നടപടികൾ എടുക്കാതിരിക്കുന്നത് കാണുമ്പോൾ അനുസരണം ഒരു തെറ്റാണെന്നും അനുസരണക്കേട് ശരിയാണെന്നുമാണ് നിങ്ങൾ പറയുന്നതെന്ന് തോന്നുന്നതിൽ തെറ്റുണ്ടോ? 2025 ജൂൺ 6-ന് നിങ്ങളിറക്കിയ ഉത്തരവിൽ 8ാമത്തെ ഐറ്റം ഇങ്ങനെയാണ്: ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള തീരുമാനം വന്നത് മുതൽ അനുസരണയോടെ അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെയും സിനഡ് തീരുമാനം നടപ്പിലാക്കുന്നതിനു വേണ്ടി വിവിധ മാർഗങ്ങളിലൂടെ ഇടപെടലുകൾ നടത്തുന്ന സമർപ്പിതരെയും അൽമായ സഹോദരങ്ങളെയും കൃതജ്ഞതയോടെ ഓർക്കുന്നു. അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നതിനും കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ അതിരൂപത മുഴുവനും നിലനിൽക്കുന്നതിനും വേണ്ടി അതിരൂപതയിലെ വിശ്വാസി സമൂഹം ജാഗ്രതയോടെയും വിശ്വാസ തീക്ഷ്ണതയോടെയും വർത്തിക്കണമെന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ആവർത്തിക്കുകയാണ്, വിശ്വാസി സമൂഹം ജാഗ്രതയോടെയും വിശ്വാസ തീക്ഷ്ണതയോടെയും വർത്തിക്കണമെന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഈ ആഹ്വാനം ആരും മറക്കില്ല, നിങ്ങൾ മറക്കാൻ പാടില്ല. കത്തോലിക്ക സഭയിൽ നിന്ന് അകന്നു മാറാനും വിഭാഗീയതയുടെ വിത്തുകൾ വിതയ്ക്കാനും നിക്ഷിപ്ത താൽപ്പര്യക്കാർ നടത്തുന്ന പരിശ്രമങ്ങളെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന നുണപ്രചാരണങ്ങളെയും വിവേകത്തിലും കൂട്ടായ്മയിലും ക്രൈസ്തവ മാർഗങ്ങളിലും നേരിടാൻ അതിരൂപതയിലെ പ്രബുദ്ധരായ അൽമായ സമൂഹത്തിന് പ്രത്യേകമായ കടമയുണ്ട്. എന്താ പറഞ്ഞത്? അൽമായ സമൂഹത്തിന് പ്രത്യേകമായ കടമയുണ്ട്. ശരിയാണല്ലോ, ഇതും മറക്കരുത്. നിങ്ങൾ പറഞ്ഞത് അക്ഷരം പ്രതി അച്ചട്ടായി വിശ്വാസികൾ പാലിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ബസിലിക്കയിൽ. ഇത് നിങ്ങൾ നേരിൽ കാണണം. അനുഗ്രഹമൊന്നും കൊടുക്കണ്ട, പക്ഷേ നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ജാഗ്രതയോടെയും വിശ്വാസ തീക്ഷ്ണതയോടെയും വർത്തിക്കുന്ന ഈ ജനത്തെ നിങ്ങൾ അനുമോദിക്കുകയെങ്കിലും ചെയ്യണം. മെത്രാന്മാരെ, നിങ്ങൾ ബസിലിക്കയിൽ പോയി ലഡു വിതരണം ചെയ്യണം. കാരണം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തതാണ് വിശ്വാസികൾ ചെയ്തത്. നിങ്ങൾ തൂമ്പ കൊണ്ടോ JCB കൊണ്ടോ എടുക്കാൻ പാടുപെട്ട കാര്യം ഈ വിശ്വാസികൾ ഒരു സൂചി കൊണ്ട് എടുത്തു കഴിഞ്ഞു. നിക്ഷിപ്ത താല്പര്യക്കാർ നടത്തുന്ന വിഭാഗീയ ശ്രമങ്ങളെ ചെറുക്കുന്നവരെ അനുമോദിക്കുന്നതിന് പകരം വൈക്കത്ത് പറമ്പൻ എന്ന ഗുണ്ടയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഗുണ്ടകളെയും വലിയൊരു പോലീസ് സൈന്യത്തെയും വിളിച്ച് തുരത്തി ഓടിക്കാനല്ലേ നിങ്ങൾ ശ്രമിച്ചത്? നിങ്ങളുടെ കള്ളത്തരവും പൊള്ളത്തരവും വില്ലത്തരവും വൈക്കത്ത് പറമ്പൻ്റെ പ്രകടനത്തിലൂടെ അന്ന് ലോകം തിരിച്ചറിഞ്ഞു. സഭയുടെ തലവന്മാർ ഔദ്യോഗികമായി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ ഈ വിശ്വാസികൾ അനുസരിച്ചത് തെറ്റാണോ? മരത്തേക്കാൾ വലുതായി ശാഖ വളർന്നാൽ മരമൊടിയും, ശാഖകളിൽ ഇത്തിൽ കണ്ണി പടർന്നാൽ മരം ക്ഷീണിക്കും. സഭയാകുന്ന മഹാവൃക്ഷത്തിൽ വളർന്ന വലിയ ശിഖരം, പടർന്നു പിടിച്ച ഇത്തിൽ കണ്ണി, ഇതൊക്കെ മുറിച്ചും പറിച്ചും മാറ്റി തീയിലിടണം. ഒരു അക്രമി ഒരാളുടെ വയറ് കീറുന്നത് കൊല്ലാനാണ്. എന്നാൽ ഡോക്ടർ രോഗിയുടെ വയറ് കീറുന്നത് സുഖപ്പെടുത്താനാണ്. സഭയുടെ രോഗം ഭേദമാക്കാൻ എവിടെയെങ്കിലും കീറേണ്ടി വന്നാൽ കീറണം, മുറിച്ചു കളയേണ്ടി വന്നാൽ കളയണം. 400 വിമത വൈദികർ പുറത്തു പോയാലും ഈ സഭയ്ക്ക് ഒരു നഷ്ടവുമില്ല. മാലാഖമാർ കാലുകുത്താൻ പേടിക്കുന്ന അൾത്താരയിൽ വിളയാടാൻ പിശാചുക്കളെ അഴിച്ചുവിടരുത്. സഭാ തലവന്മാരുടെ യാത്രാ പരിപാടികൾ ഉൾപ്പെടെ രൂപതാ വിശേഷങ്ങൾ ഔദ്യോഗിക ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്.
എറണാകുളം മിസം എന്ന മാസികയിൽ തട്ടിൽ പാമ്പ്ലാനിമാരുടെ യാത്രയോ മറ്റു പരിപാടികളോ അറിയിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്തായിരിക്കുമെന്ന് സാമാന്യ ബുദ്ധിയിൽ അനുമാനിക്കാവുന്നതേയുള്ളൂ. നന്ദി.